പണ്ടൊരു ചൊല്ലുണ്ട്, ആനപ്പുറത്തിരിക്കുമ്പോൾ അപ്പനെ പേടിക്കണ്ട എന്ന്. നിന്നെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ നിന്റെ നാട്ടിലുള്ളവർ പറഞ്ഞത് നാട്ടിനും വീട്ടിനും ഒരുപോലെ കൊള്ളാത്ത ഒരു മോനാണ് ഈ ശ്രീമോൻ എന്നാണ്. കാതിൽ കുറെ കമ്മലുമിട്ട ആണാണോ പെണ്ണാണോ എന്നറിയാത്ത രീതിയിൽ ഉണ്ടാക്കാൻ നടക്കുന്നു. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് വിസ്മയുടെ റിപ്പോർട്ടർ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അത് പുനലൂരുള്ള ഒരു ഫിനാൻസുമായി ബന്ധപ്പെട്ട വാർത്തയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് മറുപടി ചോദിച്ചുകൊണ്ട് sreevlog എന്ന് പറയുന്ന ഒരുത്തൻ അവൻ മറുപടി ചോദിച്ചിരിക്കുകയാണ് വിസ്മയ ന്യൂസിനോട്. നമ്മുടെ പ്രേക്ഷകരുണ്ട്, അവർക്ക് കൂടി മനസ്സിലാകുന്ന രീതിയിൽ ഈ കഥ ഞാനൊന്ന് പറയുകയാണ്. ഇത് അങ്ങ് ഓച്ചിറയിലുള്ള ഒരു മോനുണ്ട്, അവനൊരു ഫേസ്ബുക്ക് ഉണ്ട്. ആ ഫേസ്ബുക്ക് ആരൊക്കെയോ വെട്ടിക്കവലയിൽ സംഘം ചേർന്നുകൊണ്ട് ഇവന്റെ ഈ ഫേസ്ബുക്കിലെ രണ്ടോ മൂന്നോ വീഡിയോ റിപ്പോർട്ട് അടിച്ച് കളഞ്ഞു എന്നാണ് ഈ ശ്രീമോൻ എന്ന ഇവന്റെ പരാതി. അങ്ങനെ ആ പരാതിയിൽ അവൻ പറയുന്നത് കൊട്ടാരക്കരയിലുള്ള ഒരു ഡോക്ടർക്ക് പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ അവന്റെ ഫേസ്ബുക്കിന്റെ വീഡിയോ അടിച്ചു കളയാൻ. പുനലൂരുള്ള ഒരു devifinance ഉടമ രജിത്, ഒരു പൊതുപ്രവർത്തകനുണ്ട് ടിജു യോഹന്നാൻ, മുതിർന്ന കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല, ഇവരൊക്കെ ചേർന്നുകൊണ്ട് ഇവന്റെ ഫേസ്ബുക്കിൽ കിടന്ന വീഡിയോ അടിച്ചു കളഞ്ഞു എന്നാണ് ഇവന്റെ പരാതി. അങ്ങനെ ഈ ശ്രീമോൻ ഇവൻ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ഇവരുടെയൊക്കെ വീഡിയോ പ്രചരിപ്പിച്ച് ഇവർ കള്ളനാണ്, ഇവന്മാർ മോശമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തികച്ചും വ്യക്തിഹത്യ നടത്തുന്ന പോലെ കുറെ വീഡിയോകൾ ഇവൻ ചെയ്തു ഈ ശ്രീമോൻ. ഇതുമായി ബന്ധപ്പെട്ട വിസ്മയ എന്ന മാധ്യമം ഈ വിഷയത്തിന്റെ വസ്തുത അന്വേഷിച്ചുകൊണ്ട് വാർത്ത പുറത്തുവിട്ടു. എന്നാൽ ഇവൻ അപ്പോൾ ഈ വിസ്മയ എന്ന മാധ്യമത്തിന് നേരെയും ഇങ്ങനെ അപരാധം പറഞ്ഞു തുടങ്ങി. അത് തന്നെയാണ് വിഷയം. ആ ഒരു വിഷയത്തിൽ വിസ്മയ എന്ന മാധ്യമത്തെ ഇങ്ങനെ വായി തോന്നുന്ന അപരാധം പറഞ്ഞുവെങ്കിൽ നിന്റെ ഈ അപരാധത്തിന് അറുതി വരുത്തിയിട്ട് ഞങ്ങൾ അടങ്ങൂ എന്ന് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. നിന്നെ ഞങ്ങൾ അന്വേഷിച്ചു, നീ ഏതാ ഇരുന്നു കൊണ്ടാണ് ഇത്തരം വീഡിയോകൾ ഉണ്ടാക്കി വിടുന്നത് എന്ന് അറിയാൻ കഴിഞ്ഞത് അങ്ങ് സൗദി അറേബ്യയിലെ അറബിയുടെ അണ്ടറിലിരുന്നു കൊണ്ടാണ് ഇങ്ങനെ വീഡിയോകൾ ഉണ്ടാക്കുന്നത് എന്നാണ്. പണ്ടൊരു ചൊല്ലുണ്ട്, ആനപ്പുറത്തിരിക്കുമ്പോൾ അപ്പനെ പേടിക്കണ്ട എന്ന്. അങ്ങനെ നീ കരുതും അങ്ങ് അറബിയുടെ അണ്ടറിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ വ്യക്തിഹത്യകൾ ചെയ്ത വീഡിയോകൾ പ്രചരിപ്പിച്ചുകൊണ്ട് വിസ്മയ എന്ന മാധ്യമത്തെ അപമാനിച്ചുകൊണ്ട് അവിടെ ഇരുന്നാൽ നീ സുരക്ഷിതയാണ് എന്ന്. നീ ആരുടെ അണ്ടറിലാണെങ്കിലും നിന്നെ ഇവിടെ കൊണ്ടുവരും ഈ പിണറായി വിജയന്റെ ഈ നാട്ടിൽ. എന്നിട്ട് നിന്നെ നിയമത്തിന് മുന്നിൽ നിർത്തി മാതൃകാപരമായ ശിക്ഷ നിനക്ക് വാങ്ങിത്തരും. കേരള പോലീസ് ഉണ്ട്, നല്ല ഗുമ്മനടി നിനക്ക് കിട്ടും. നിന്നെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ നിന്റെ നാട്ടിലുള്ളവർ പറഞ്ഞത് നാട്ടിനും വീട്ടിനും ഒരുപോലെ കൊള്ളാത്ത ഒരു മോനാണ് ഈ ശ്രീമോൻ എന്നാണ്. ഇവനിപ്പോൾ ഒരു ഫേസ്ബുക്ക് തുടങ്ങിയിട്ടുണ്ട്, sreevlog. Sreevlog എന്നല്ല, കറക്റ്റ് സ്ത്രീ വ്ലോഗ് ആക്കി മാറ്റണം നീ അതിന്. കാര്യം കാതിൽ കുറെ കമ്മലുമിട്ട ആണാണോ പെണ്ണാണോ എന്നറിയാത്ത രീതിയിൽ ഉണ്ടാക്കാൻ നടക്കുന്നു. ക്യാമറമാൻ വിജേഷ് വടക്കനൊപ്പം രജിത് കാര്യത്തിൽ, vismayanews.